ഇവിടെ ഫ്രീ ആയിട്ട് കുറച്ച് സ്വർണം കിട്ടുമെന്ന് കേട്ടിട്ട് വന്നതാ. ഫ്രീ ആയിട്ട് കുറച്ച് സ്വർണം തരാനുണ്ടോ?
നമ്മൾ 16-ാം തീയതി മിഡ് നൈറ്റ് സെയിലാണ് മാഡം ഈ പറഞ്ഞതുപോലത്തെ കസ്റ്റമർ തീരുമാനിക്കാം. നമുക്ക് ഉൽപാദന വില മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. 31 വർഷമായിട്ട് ഈ അറേബ്യൻ തീമിനെ നിലനിർത്തിയ എല്ലാ കസ്റ്റമറിനും തീരുമാനിക്കാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കുകയാണ്. സാധാരണ പർച്ചേസ് ചെയ്യുന്ന ടൈം അല്ലാതെ മിഡ് നൈറ്റിൽ.
കസ്റ്റമറിന് തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവര് വന്നിട്ട് പറയാ ഞങ്ങൾക്ക് പണിക്കൂലി തരാൻ താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും?
വേണ്ട, കൊടുക്കണ്ട, കൊടുക്കണ്ട.
വേണ്ട, ഫ്രീ ആയിട്ട് കുറച്ച് ജ്വല്ലറി കിട്ടിയാ നിങ്ങൾക്ക് വേണോ? എങ്കിൽ നേരെ പോര് ആലങ്കോട് അറേബ്യൻ ജ്വല്ലേഴ്സിലേക്ക്. ഇവിടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഓഗസ്റ്റ് 15, 16, 17 തീയതികളിൽ വമ്പിച്ച ഓഫേഴ്സ് ആണ് അറേബ്യൻ ജ്വല്ലേഴ്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതാണ് ഞാൻ കേട്ടത്. ഇതും എന്റെ കേട്ട് കേൾവിയാണ്. ഈ ഫ്രീ ആയിട്ടുള്ള ജ്വല്ലറിയുടെ കാര്യവും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അകത്ത് പോയിട്ട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. കം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇവിടെ ഫ്രീ ആയിട്ട് കുറച്ച് സ്വർണം കിട്ടുമെന്ന് കേട്ടിട്ട് വന്നതാ. ഫ്രീ ആയിട്ട് കുറച്ച് സ്വർണം തരാനുണ്ടോ?
ഫ്രീ ആയിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്കറിയാലോ, വളരെ മാർക്കറ്റിൽ വളരെ ഉയർന്ന വില നിൽക്കുന്ന ടൈമാണ്. അപ്പൊ നമ്മുടെ വാർഷികം പ്രമാണിച്ച് നമ്മൾ 15, 16, 17 തീയതികളിൽ നമ്മളുടെ ഒരു ഓഫർ ഉണ്ട്. അതായത് ഉൽപാദന വിലയിൽ നമുക്ക് ഗോൾഡ് കിട്ടുന്ന ഒരു സിസ്റ്റമാണ്. അതിൽ മെയിനായിട്ട് നമ്മൾ 16-ാം തീയതി മിഡ് നൈറ്റ് സെയിലാണ് മാഡം ഈ പറഞ്ഞതുപോലത്തെ കസ്റ്റമർ തീരുമാനിക്കാം.
അതായത് ഓഗസ്റ്റ് 16-ാം തീയതി.
ഓഗസ്റ്റ് 16 മിഡ് നൈറ്റ് സെയിലിൽ കസ്റ്റമറിന് തീരുമാനിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നെഞ്ചിലേറ്റിയ 31 വർഷമായിട്ട് ഈ അറേബ്യൻ തീമിനെ നിലനിർത്തിയ എല്ലാ കസ്റ്റമറിനും തീരുമാനിക്കാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കുകയാണ്.
അല്ല, ഈ കസ്റ്റമറിന് തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവര് വന്നിട്ട് പറയാ ഞങ്ങൾക്ക് പണിക്കൂലി തരാൻ താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും?
വേണ്ട, കൊടുക്കണ്ട, കൊടുക്കണ്ട.
വേണ്ട,
അപ്പൊ അതാണ് കേട്ടാ.
അതൊരു ഗംഭീര ഡീലാണല്ലോ.
അതെ അതെ അതെ.
വേറെ എന്തൊക്കെ ഓഫേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
അപ്പൊ നമുക്ക് രണ്ട് ഡിവിഷനാണ്. നമുക്ക് രണ്ട് ഡിവിഷനാണുള്ളത്, ഹോൾസെയിൽ ഡിവിഷൻ, സിഗ്നേച്ചർ ഡിവിഷൻ. അപ്പോൾ ഹോൾസെയിൽ ഡിവിഷനിലാണ് ഈ പറഞ്ഞത്. നമുക്ക് അന്ന് മിഡ് നൈറ്റ് സെയിലിൽ നമുക്ക് ഒന്ന് കസ്റ്റമറിനെ തീരുമാനിക്കാൻ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. മറ്റേ 15, 16, 17 തീയതികളിൽ നമുക്ക് ഉൽപാദന വില മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതായത് ഏകദേശം ഒരു 1.99 വരുന്നുള്ളൂ.
അപ്പൊ സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത്രയും ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യാൻ വരുന്ന കാര്യം? വേറെ എവിടെയും ഇങ്ങനെ 60% ഡിസ്കൗണ്ട് ഇതൊക്കെ എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? അതും ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ മാത്രം കൊടുക്കാന്നൊക്കെ പറയുന്നത്.
അത് നമുക്ക് സ്വന്തമായിട്ട് ഉൽപാദനം ഡിവിഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക. ഹോൾസെയിൽ ഹോൾസെയിൽ സെക്ഷനും ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്. മാക്സിമം നമുക്ക് അങ്ങനെ ഇപ്പൊ ഈ വില ഇങ്ങനെ കൂടിയിരിക്കുകയാണല്ലോ. അപ്പൊ കസ്റ്റമറിന് എത്രത്തോളം നമുക്ക് അത് കുറച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ പരസ്യം എന്ന് പറഞ്ഞത് നമ്മുടെ കസ്റ്റമറുകൾ കൂടുതൽ പരസ്യത്തിലുള്ള അധികം ഒന്നും പുറത്തൊന്നും ചെയ്യാത്ത രീതിയിൽ മാക്സിമം കസ്റ്റമറിന് നിങ്ങളാണ് ഈ കസ്റ്റമറാണ് നമ്മുടെ പരസ്യം. അവർ പറഞ്ഞിട്ടാണ് ഇവിടെ എല്ലാ ആൾക്കാരും വരുന്നത്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാർ, ഈ മിഡ് നൈറ്റ് സെയിൽ എങ്ങനെയാണ് ശരിക്കും പോസിബിൾ ആയിട്ടുള്ളത്? കാരണം മിക്കവാറും ഉള്ള ജ്വല്ലറി ഷോപ്സ് ഒക്കെ ഒരു 7-8 ഒക്കെ ആകുമ്പോൾ എല്ലാവരും ക്ലോസ് ചെയ്യുമ്പോഴേക്കും ഇത് തുറന്നിടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ എങ്ങനെയാണ്?
അല്ല, നമ്മളിതൊരു വെറൈറ്റി ആയിട്ടുള്ള ഇതാണല്ലോ. ഇപ്പൊ ഏതെങ്കിലും ജ്വല്ലറി ആരെങ്കിലും ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അതപ്പോ നമ്മൾ ഈ ടൈമും കൂടി ഒരു സർപ്രൈസ്, ആരും സാധാരണ പർച്ചേസ് ചെയ്യുന്ന ടൈം അല്ലാതെ മിഡ് നൈറ്റിൽ പിന്നെ കൂടുതൽ എല്ലാവർക്കും എല്ലാ ജോലിയും ഒതുക്കി വെച്ചിട്ട് വരാനുള്ള ഒരു സൗകര്യവും എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടൈം ഫിക്സ് ചെയ്തിരിക്കുന്നത്.
പ്രത്യേകിച്ച് റിസ്ക്കും കാര്യങ്ങളും ഒന്നും നോക്കുന്നില്ല, കസ്റ്റമേഴ്സിന് വേണ്ടി അങ്ങ് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട് അല്ലേ ഷോപ്പ്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും കസ്റ്റമറാണ് നമ്മളുടെ, അറിയാലോ, എല്ലാ ഷോപ്പിന്റെയും ഒരു ഗോഡായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. പണ്ട് രാജാവ് എന്നാണ് പറഞ്ഞത്, ഒരു ഗോഡായിട്ട് പോലെ നമ്മൾ അത്രത്തോളം റെസ്പെക്റ്റോട് കൂടിയാണ് അവരെ നമ്മൾ കണക്കാക്കുന്നത്. കാരണം അവരില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ഒന്നും കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ്.
അപ്പൊ ഞങ്ങളുടെ വ്യൂവേഴ്സിനോട് ഞങ്ങൾക്ക് പറയാലോ അല്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പണിക്കൂലി തന്നാൽ, അല്ലെങ്കിൽ പണിക്കൂലി വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാന്ന് ഉറപ്പിച്ച് പറയാലോ അല്ലേ?
തീർച്ചയായിട്ടും അന്നത്തെ ദിവസം മിഡ് നൈറ്റ് സെയിലിൽ ധൈര്യമായിട്ട് വരാൻ പറയും. നമ്മൾ GST മസ്റ്റാണ്. കൂലി കസ്റ്റമർ തീരുമാനിക്കാം, അത് നമ്മുടെ വാക്കാണ്.
അതായത് പ്രൊഡക്ഷൻ കോസ്റ്റിൽ അല്ലേ, വിത്ത് GST production.
Wholesale ഡിവിഷനിൽ നിന്നെടുക്കുന്ന ഏത് ആഭരണമാണെങ്കിലും കൂലി കസ്റ്റമറെ തീരുമാനിക്കാം. അത് അവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതാണ്. അവർ തന്നില്ലെങ്കിലും നമ്മൾ കൊടുക്കും.
അപ്പോൾ ഓഗസ്റ്റ് 15, 16, 17 തീയതികളിലാണ് ഈ ഒരു ഓഫേഴ്സ് അറേബ്യൻ ജ്വല്ലേഴ്സ് ഇങ്ങനെ എല്ലാവർക്കുമായിട്ട് ഓപ്പൺ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഓഗസ്റ്റ് 16-ാം തീയതിയാണ് കേട്ടോ നമ്മുടെ മിഡ് നൈറ്റ് സെയിൽ വരുന്നത്, അതും രാത്രി 10 മണി തൊട്ട്. ഇത് തീർച്ചയായിട്ടും ഔട്ട് ഓഫ് ഒരു പ്യുവർ ലവ് അല്ലേ, ഒരു കസ്റ്റമർ ലവിന്റെ പുറത്ത് തന്നെയാണ്. അതായത് എല്ലാം സ്വർണ്ണക്കടകളും ഒരു 4 മണി ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത്രയും സമയം ഒരു മിഡ് നൈറ്റ് മുഴുവൻ തുറന്നിടുക കസ്റ്റമേഴ്സിന് വേണ്ടി. അതും നേരത്തെ പറഞ്ഞ പോലെ ഹോൾസെയിൽ, അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ മാത്രമായിട്ടാണ് നമുക്ക് സാധനം കിട്ടുന്നത്, വിത്തൗട്ട് എനി പണിക്കൂലി അല്ലെങ്കിൽ പണിക്കൂലി കുറച്ചിട്ട്. അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം എല്ലാവരും ഗ്രാബ് ചെയ്തോളാം. അപ്പൊ വേഗം തന്നെ വന്നോളൂ ആലങ്കോട് അറേബ്യൻ ജ്വല്ലേഴ്സിലേക്ക്.